ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ല എല്ലാവർക്കും? നമ്മളിവിടെ നിന്ന് നമ്മളെ ചുണ്ടക്കമരാണതേ. അപ്പോൾ നിറച്ച് കായുണ്ട്. അപ്പോൾ അതിന് പറിച്ചുങ്ങാണ്ട് ഇന്നത്തെ നമ്മളെ പരിപാടി അതാണ് കേട്ടോ. ഏ മഴക്കാറും മൂടിയും കൊണ്ടൊക്കെ ഉണ്ട് മക്കളെ. അപ്പോൾ അതാണ് പറിച്ച് കൊണ്ടുവരട്ടെ. മുള്ളുണ്ട് ഈ മരത്തുമ്മ കേട്ടോ, നിറച്ച് മുള്ളുണ്ടാവും. മുള്ള് കുത്താതെ പറിച്ചെടുക്കണം. അപ്പോൾ അതാണ് പറിച്ച് കൊടുത്തിക്കണേ. ഇനി അതുകൊണ്ട് ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കറി വെച്ചാൽ. തേങ്ങ അരച്ചങ്ങാണ്ടും വെക്കാം, തേങ്ങ അരക്കാതെയും വെക്കാം. തേങ്ങ അരക്കാതെ ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ അതിക്ക് ആവശ്യമുള്ള ഉള്ളിയും തക്കാളിയൊക്കെയാണ് ഇത് കേട്ടോ. അപ്പോൾ അതാ നാല് വലിയ തക്കാളിയും കുറച്ച് നല്ലോണം വല്യുള്ളിയും വേണം കേട്ടോ. ഈ ഉള്ളി നമുക്ക് വാട്ടാടുക്കാം. മറ്റേതിൽ അരച്ച് അരക്കാനും ഇട്ടിക്കണ്. അതാ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി അതുകൊണ്ട് അരച്ച് കൊണ്ടുവരിക. എന്നിട്ട് കുറച്ച് എണ്ണ വെച്ചങ്ങാണ്ട് ഈ ചുണ്ടൊക്കെ നമ്മൾ അതിലൊങ്ങനെ വാട്ടിയും കണ്ടിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണേ. ഇനി അതിക്കുള്ള താളിച്ചാലുള്ള എണ്ണ വെച്ചിക്കണ്. അതിക്കതാ രണ്ട് മണി ഉലുവ, രണ്ട് കുറച്ച് പച്ചക്കടല പരിപ്പ്, ഒരു രണ്ട് മണി ജീരകം, എന്നിട്ട് രണ്ട് കടുക് ഇട്ടുങ്ങാണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് പൊട്ടിച്ച ഒരു നാല് വലിയ വെളുത്തുള്ളിയും വല്യുള്ളി അരിഞ്ഞ് വെച്ചത് അതും അതിക്കണ്ടിട്ടുങ്ങാണ്ട് വാട്ടുക. അരക്കണിയിലും ഉണ്ട് വെളുത്തുള്ളി, പക്ഷേ അരക്കണിയത്തെ വേറെ ടേസ്റ്റാണ്. ഇങ്ങനെ വാട്ടാടുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. ഇതിക്ക് ഇങ്ങനെ ഇടണം കേട്ടോ. രണ്ട് തക്കാളി അവിടെ അരിഞ്ഞങ്ങാണ്ട് വേറെ വെച്ചിനും അതും അതിക്കണ്ടിട്ടുങ്ങാണ്ട് അതുമാണ് വാട്ടുക. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചത് അത് അതിക്കണ്ടിട്ട് അരച്ച് വെച്ചത് അതിക്കണ്ടിട്ട് ഇട്ടുങ്ങാണ്ടേ അത് നല്ലോണം വാടിങ്ങാണ്ട് എണ്ണ തെളിയോളം വാട്ടണം. ഇതായി ചുണ്ടൊക്കെ അങ്ങനെയാണ് ഉടക്കുക. ഇപ്പോൾ അതാ മുഴുവൻ ഉടഞ്ഞു. ഇനി അത് നല്ലോണം വെള്ളം ഇതായിങ്ങാണ്ടേ ഇപ്പോൾ അതാ എണ്ണ തെളിഞ്ഞിങ്ങണ്. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്നും കൂടെയാണ് വെള്ളം പറ്റട്ടെ. എണ്ണ തെളിഞ്ഞ് എണ്ണ അങ്ങോട്ട് പുറത്തെടുക്കാണണം, അതുവരെ വാട്ടണം. നിങ്ങളുള്ള വാ ടേസ്റ്റ് ഇങ്ങോട്ട് വരിക, പച്ചച്ചോയ ഇല്ലാതെ. ഇനി കുറച്ച് പുളിയുണ്ട് അതുകൊണ്ട് പിഴിഞ്ഞ് പാരണം. ഓ നമ്മൾ ആ ഉടച്ച് വെച്ച ചുണ്ടക്ക അതിക്കാണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാ പുളി ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നു തിളക്കട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങ അരക്കാം അരച്ചവിടെ വെച്ചിക്കണം. ഒന്നു തിളക്കട്ടെ. ഇതാ അപ്പോൾ നല്ലോണം തിളച്ചിക്കണം കേട്ടോ. ഇനി നമ്മൾ ആ അരച്ച് വെച്ച തേങ്ങ ആയിക്കണ്ട് ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് അത് നല്ലോണം ഒന്ന് തിളക്കണം. കൂടുതൽ വെള്ളമായിട്ടൊന്നും വേണ്ട, കൂടുതൽ വെള്ളമാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മൾ രണ്ട് കത്തിരിക്ക അവിടെ അരിഞ്ഞ് വെച്ചിക്കണ്, അത് എണ്ണ കത്തിരിക്ക കറി. അപ്പം ഇനി അതും കൊണ്ടുണ്ട ആക്കട്ടേക്ക്. അതിക്കൊരു ഉള്ളിയും തക്കാളിയും വാട്ടിങ്ങാണ്ടേ അതിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടാണ്ട് അതുകൊണ്ട് വെക്കട്ടെ. കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, ഒരു സ്പൂണും മുളകും പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുള്ളൂ കേട്ടോ അതിക്ക്. ഇനി പുളി വേണമെന്നുണ്ടെങ്കിൽ തുള്ളി പുളി നോണ്ടി പിഴിഞ്ഞ് പാർന്നാൽ മതി, വെള്ളമില്ലാതെ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ എൻ്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്തോണ്ടി മക്കളെ. ഇനി അതവിടെ കടന്ന് വേകട്ടെ. തുള്ളി പുളിയാണ് പിഴിഞ്ഞ് പാർന്ന് കേട്ടോ. അപ്പോൾ അത് അതും അവിടെ വെന്തു. അപ്പം നമ്മൾ ചോറ് വേവിച്ചാൽ നിൽക്കുകയാണ്. ഏ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.